കൊട്ടിയൂർ സമാന്തര റോഡിന്റെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നു. വൈശാഖോത്സവ നാളുകളിൽ കൊട്ടിയൂരിലേക്കുള്ള പ്രധാന പാതയായ മലയോര ഹൈവേയിൽ ഗതാഗത കുരുക്കുണ്ടാകുമ്പോൾ വാഹനങ്ങൾ വഴിതിരിച്ചുവിടുന്നത് സമാന്തര പാതയിലൂടെയാണ്. ഉത്സവത്തിന് മുൻപായി റോഡ് പണി പൂർത്തിയാക്കണമെന്ന ആവശ്യവുമായി ജനങ്ങൾ രംഗത്തെത്തി.
കേളകം പഞ്ചായത്തിലെ വളയഞ്ചാൽ മുതൽ കൊട്ടിയൂർ പഞ്ചായത്തിലെ മന്നഞ്ചേരി വരെയാണ് കൊട്ടിയൂർ സമാന്തര റോഡ്. അടുത്ത മാസം ആരംഭിക്കുന്ന വൈശാഖ മഹോത്സവ നാളുകളിൽ കൊട്ടിയൂരിലേക്കുള്ള പ്രധാന പാതയായ മലയോര ഹൈവേയിൽ ഗതാഗതക്കുരുക്കുണ്ടാകുമ്പോൾ വാഹനങ്ങൾ വഴിതിരിച്ചുവിടുന്നത് കൊട്ടിയൂർ സമാന്തര പാതയിലൂടെയാണ്. പ്രധാനമന്ത്രി ഗ്രാമസഡക് യോജനയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് പുനർനിർമ്മിക്കുന്നത്. പതിനൊന്ന് ദശാംശം ആറ് ഏഴ് കിലോമീറ്ററാണ് വളയഞ്ചാൽ മുതൽ മന്നഞ്ചേരി വരെയുള്ള റോഡിന്റെ നീളം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ പതിനാലിന് ആരംഭിച്ച റോഡ് പണിയാണ് ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനെട്ടിനായിരുന്നു റോഡ് പ്രവൃത്തി പൂർത്തിയാക്കേണ്ടിയിരുന്നത്. എന്നാൽ മെയ്യിൽ മഴ തുടങ്ങിയതോടെ പണി നിർത്തി. പ്രവൃത്തി പൂർത്തിയാക്കാനുള്ള കാലാവധി കരാറുകാരന് P M G S Y അധികൃതർ പിന്നീട് നീട്ടി നൽകി. ഈ വർഷം ഫെബ്രുവരിയിലാണ് ടാറിംഗ് തുടങ്ങിയത്. എന്നാൽ ഏപ്രിലിൽ വേനൽ മഴ പെയ്തതോടെ പിന്നെയും തടസ്സപ്പെട്ടു. മഴ മാറിയ ശേഷമാണ് ടാറിംഗ് വീണ്ടും തുടങ്ങിയത്. മഴയുള്ളപ്പോൾ കോൾഡ് മിക്സ് ടെക്നോളജി ഉപയോഗിച്ച് ടാറിംഗ് നടത്താൻ സാധിക്കില്ല. വിവിധയിടങ്ങളിലായി റോഡ് ടാറിംഗും രണ്ട് കലുങ്കുകളുടെ നിർമ്മാണവുമാണ് പ്രധാനമായും ഇനി പൂർത്തിയാക്കാനുള്ളത്. കൊട്ടിയൂർ പഞ്ചായത്തിലെ പന്ന്യാമല റോഡിലുള്ള രണ്ട് കലുങ്കുകളുടെ പ്രവൃത്തി നടക്കുന്നുണ്ടെങ്കിലും ഇഴഞ്ഞു നീങ്ങുകയാണെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
ഈ റോഡിപ്പോൾ രണ്ട് മൂന്ന് മാസമായിട്ട് ഇങ്ങനെ ഒരു പെൻഡിങ്ങാണ്. പണിയൊന്നും കൃത്യമായിട്ട് നടക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. എന്നാ ഇതിൻ്റെ കാര്യമെന്ന് അറിയത്തില്ല, ആരാ ഇതിൻ്റെ ഉത്തരവാദികളെന്നും അറിയത്തില്ല. ഇവിടെയുള്ള പ്രദേശവാസികൾക്കെല്ലാം ബുദ്ധിമുട്ടാണ്. അവിടെ ബ്ലോക്കായിട്ട് രണ്ട് മാസം മേലെയായി ഇപ്പോൾ പന്നിയാർ റോഡിലൊരു കലുങ്കിൻ്റെ പണി ഇപ്പോൾ ഇതിവിടെ പൊളിച്ചിട്ടുണ്ട്, പകുതിയാക്കി. ഇതിൻ്റെ പണി ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നടക്കുന്നുണ്ട്. വളരെയധികം കഷ്ടപ്പാട്, രണ്ട് വർഷമായിട്ട് ഇതിങ്ങനെ ഈ റോഡിങ്ങനെ പെൻഡിങ്. ഉത്സവ സമയത്ത് വളരെയധികം ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളായിരുന്നു. നീണ്ടു നോക്കി പാലം ബ്ലോക്ക്, ഇങ്ങോട്ട് വാഹനം വന്നില്ല. ഈ വർഷവും ഇതിപ്പോൾ ആ അതേ ഉത്സവമാകുമ്പോഴത്തേക്ക് രണ്ടാഴ്ചത്തേക്ക് എങ്ങനെയാണ് നടക്കുക എന്നറിയില്ല.
റോഡിലെ നിർമ്മാണ പ്രവൃത്തികൾ ഉത്സവത്തിനു മുൻപ് പൂർത്തിയായില്ലെങ്കിൽ വലിയ പ്രതിസന്ധിയുണ്ടാകും. കൊട്ടിയൂർ വൈശാഖ മഹോത്സവം തുടങ്ങുന്നതിന് മുൻപായി സമാന്തര റോഡിന്റെ പണികൾ പൂർത്തിയാക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. News bureau, Peravoor.